കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയെ ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കുന്നതിൽ പങ്കെടുക്കാൻ സർക്കാർ പ്രതിനിധികൾ പോകുന്നതിനെതിരെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി ഉയർത്തുന്നത് ഒട്ടേറെ ചോദ്യങ്ങളാണ്. വികട jacobaya വിഭാഗം കോടതിയിൽ വാദിച്ചതെല്ലാം jacobaya സഭ ഓർത്തഡോക്സ് സഭയുമായി ബന്ധമില്ലാത്ത മറ്റൊരു സഭയാണെന്നാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ മറ്റൊരു സഭയായാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന സർക്കാർ ഏജിയുടെ വാദം കോടതി ശരിവെച്ചാൽ ഒരുപക്ഷെ സർക്കാർ പ്രതിനിധികൾക്ക് ശ്രേഷ്ഠ കാതോലിക്ക വാഴ്ചയിൽ പങ്കെടുക്കാമായിരിക്കും. പക്ഷേ അത് യാക്കോബായക്കാർക്ക് മറ്റു കേസുകളിൽ പ്രതികൂലമായി ബാധിക്കും. ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വേർപെട്ട് മറ്റൊരു സഭയായി പിരിഞ്ഞു പോയവർക്ക് എങ്ങനെ ഓർത്തഡോക്സ് സഭയുടെ ലിസ്റ്റിലുള്ള ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പള്ളികൾക്കും അതിന്റെ സെമിത്തേരികൾക്കും അവകാശം പറയാൻ പറ്റും? ഇതിപ്പോൾ യാക്കോബായക്കാർ ഇപ്പോഴത്തെ ചെറിയ കാര്യലാഭത്തിനു വേണ്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അങ്ങനെ പള്ളികളുടെ അവകാശ തർക്കം വരുമ്പോൾ വീണ്ടും സഭാ കേസ് അനന്തമായി നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും. ഇതുവരെ ഒരു സഭയാണെന്നും രണ്ട് വിഭാഗമാണെന്നുമാണ് വാദിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സഭയുടെ ആനുകൂല്യങ്ങളാണ് വികട യാക്കോബായക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മറികടന്ന് രണ്ടും രണ്ട് സഭയാണെന്ന് വാദിക്കുമ്പോൾ ആ ആനുകൂല്യം കിട്ടില്ല. ഓർത്തഡോക്സ് പള്ളികളിൽ വികട യാക്കോബായക്കാർക്ക് എന്ത് കാര്യമെന്ന ചോദ്യം ഉയർന്നു വരും. തിരിച്ച് യാക്കോബായക്കാർക്കും ചോദിക്കാം, യാക്കോബായക്കാരുടെ പള്ളികളിൽ ഓർത്തഡോക്സുകാർക്ക് എന്ത് കാര്യമെന്ന്. അങ്ങനെ ആ ഒരു തർക്കം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ നൂറ്റാണ്ടിലെങ്ങും അവസാനിക്കാൻ പോകുന്നുമില്ല. യഥാർത്ഥത്തിൽ വികടന്മാർ പറഞ്ഞത് തന്നെ അംഗീകരിച്ചു കൊടുക്കണം. രണ്ടും രണ്ട് സഭയാണ്, അതുകൊണ്ട് ഞങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന പള്ളികളെല്ലാം വിട്ടുതരാമെന്ന് കോടതിയിൽ പറയണം. അത് ശരിവെച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെങ്കിൽ കോടതിയിൽ പറഞ്ഞതുപോലെ പള്ളികൾ വിട്ടു നൽകി രണ്ടും രണ്ട് സഭയായി മുന്നോട്ട് പോവുക. ശാന്തിയും സമാധാനവും ലഭിക്കും. വ്യവഹാരങ്ങളില്ലാത്ത സഭയായി മലങ്കര സഭയ്ക്ക് മാറുകയും ചെയ്യാം.